ഹലോ, Dhanya's Kitchen Journey-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്കിന്ന് മത്തി വെച്ചിട്ട് ഒട്ടുമേ എണ്ണയില്ലാതെ വാഴയിലയിൽ വെച്ച് കുക്കറിൽ പൊള്ളിച്ചെടുക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. കപ്പയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയൊരു നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഏത് തരം അസുഖക്കാർക്കും പോലും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു തുള്ളി പോലും എണ്ണ ചേർക്കാതെ നേരിട്ട് കുക്ക് ചെയ്യാതെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഇതാ ഒരു 8 അല്ലിയോളം ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണം രണ്ടാക്കി മുറിച്ചതാണ് കേട്ടോ. ഇത്രയും ഉണ്ട്, ഇതെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു 10-15 അല്ലിയോളം വെളുത്തുള്ളിയും കൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിനെ ഒന്ന് ചതച്ചെടുത്ത് വരണം. ഒട്ടും വെള്ളം ചേർക്കാതെ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ ചതച്ചെടുത്ത് വരേണ്ടത്. അപ്പോൾ കണ്ടില്ലേ, ഒരുപാട് അരഞ്ഞു പോകരുത്. ഇനി ഞാനിവിടെ 1 കിലോനോളം മത്തി എടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ മത്തിയൊക്കെ നന്നായിട്ട് കിട്ടും, നല്ല നെയ്യുള്ള മത്തിയൊക്കെ കിട്ടുന്ന സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല നെയ്യുള്ള മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ വെട്ടിയെടുത്ത് തലയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ തല മാറ്റാം കേട്ടോ. നന്നായി വൃത്തിയാക്കി വരഞ്ഞെടുത്തതാണ് കേട്ടോ അത്. ഇതിലേക്ക് ഇനി ഒരു 1/4 സ്പൂണോളം മുഴുവനായിട്ടും ഉള്ള ഉലുവ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം ഏതാണ്ട് ഒരു അര സ്പൂണോളം പെരുംജീരകം. ഇതെല്ലാം ഞാൻ ചതയ്ക്കൊന്നും ചെയ്യാതെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പെരുംജീരകം കൂടെ ഇട്ട് കൊടുത്തു. ഇനിയൊരു 1/4 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ഞാനിവിടെ കുറച്ച് കളറിനായിട്ട് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന മുളക് പൊടി മതി. 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഞാനിവിടെ 1 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾക്ക് അത്ര മീനുള്ളതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 2 അല്ലിയോളം കറിവേപ്പ് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് നമ്മൾക്ക് ചതച്ചെടുക്കുകയൊന്നും വേണ്ട, ഇതുപോലെ ഇട്ടാൽ മതി. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, ഇത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചതച്ച് വരുമ്പോൾ ഇതിൽ തന്നെ കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതിനെ കൈ കൊണ്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഞാനിനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാവേ. അപ്പോൾ ഇത് നല്ലോണം പിടിക്കുന്ന രീതിയിൽ തന്നെ ഇതുപോലെ ഒരു മിനിറ്റെങ്കിലും ഞാൻ ഇളക്കി കൊടുത്ത് കാണും. അപ്പോൾ അത് നന്നായിട്ട് ഈ ഒരു മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നതിന് ശേഷം ഇതേ രൂപത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ.
ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്താൽ എത്രമാത്രം ടേസ്റ്റ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ മിക്കവാറും കൂടുതൽ മത്തിയൊക്കെ കിട്ടുമ്പോൾ, പ്രത്യേകിച്ച് നെയ്യുള്ള സമയത്ത് കിട്ടുമ്പോൾ ഞാൻ ഈ രീതിയിലാണ് ചെയ്തെടുക്കാറ്. ഇനി നമ്മൾക്ക് വേണ്ടത് കുക്കറാണ് കേട്ടോ. ഏത് തരം കുക്കറാണെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വാഴയിലയാണ് എടുക്കുന്നത്. വാഴയില ഇത് ഞാൻ ഈ കുക്കറിൻ്റെ അടിഭാഗത്ത് വെച്ച് ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുറച്ചധികം വാഴയില ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇവിടെ വാഴയില എപ്പോഴൊന്നും കിട്ടാറില്ല. ഇത് വിഷുവിന് വേണ്ടി വാങ്ങി നമ്മൾ സദ്യ കഴിച്ചതിൻ്റെ ബാക്കി ഇല ഉണ്ടായിരുന്നതാണ് കേട്ടോ. അത് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ ഒരു 5 ഇലയെങ്കിലും ഏറ്റവും കുറഞ്ഞത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കണം. ഒട്ടും കരിഞ്ഞു പോവാതെയാണ് നമ്മളിതിനെ ഇങ്ങനെ കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇല ഇതാ കുറച്ച് വലിയ ഇല വെക്കുന്നതാണ് നല്ലത്. കാണാൻ ഭംഗിയെക്കാട്ടിലും ഒട്ടും തന്നെ താഴേക്ക് ഇതിൻ്റെ വെള്ളമൊന്നും ഇറങ്ങാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് തിരിച്ച് വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ ഇല വെക്കുന്നത് കണ്ടാൽ മനസ്സിലാവും നമ്മളെങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടുക്കി അടുക്കി ഇല വെക്കുന്നതെന്നുള്ളത്. ഇത് നമുക്ക് ഫ്രൈ പാനിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന ഫ്രൈ പാനിൽ ഉണ്ടാക്കിയെടുക്കാം, കടായിലുണ്ടാക്കിയെടുക്കാം, എല്ലാത്തിലും ഉണ്ടാക്കിയെടുക്കാം. നമ്മളിത് മെയിനായിട്ട് എണ്ണ ചേർക്കാതെ ഒട്ടും തന്നെ അടിയിലൊന്നും പിടിക്കാതെ നേരിട്ട് വേവിക്കാതെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതാണ്. അപ്പോൾ അതാ മുഴുവനായിട്ടും ഇതുപോലെ വെച്ച് ഇത്രയും സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മീനുണ്ടല്ലോ, മീൻ നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ മീൻ ഇതുപോലെ മുഴുവനായിട്ടും നിരത്തി കൊടുക്കണേ. ഒരു ഐറ്റം കൂടെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് കൊടുക്കണം. നമ്മൾ തപ്പ് വയ്ക്കുക എന്നൊക്കെ പറയണ്ടായില്ലേ, അതുപോലെ നമുക്ക് അടുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ അടുക്കി വെച്ചതിന് ശേഷം നമ്മൾ മസാല കുറച്ച് ആ കടായിൽ മീനെല്ലാം എടുത്തപ്പോൾ ഉണ്ടായിരുന്ന ആ മസാല ഇതിൻ്റെ മേളിലിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 സ്പൂണോളം പുളി പിഴിഞ്ഞതാണ് കേട്ടോ. ഞാൻ കറിക്ക് വേണ്ടി പുളി വെള്ളത്തിലിട്ടപ്പോൾ അതിൽ നിന്ന് കുറച്ച് പിഴിഞ്ഞ് മാറ്റിയെടുത്തതാണ്. ഏതാണ്ട് ഒരു 2 സ്പൂണോളം വരും. അത് ഇതിൻ്റെ മേളിൽ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ചിലവർക്ക് പുളിരസം അത്ര ഇഷ്ടമുണ്ടാവില്ല, പക്ഷേ നല്ല രുചിയാണ്. ഇങ്ങനെ മാത്രമേ ചെയ്ത് കൊടുക്കാവൂ. ഇത് മസാലയുടെ കൂടെ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കരുത്. ഇത് വെന്ത് വരുമ്പോൾ ഈ പുളിയൊക്കെ എല്ലായിടത്തും പിടിക്കും കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു വാഴയില കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പോൾ മുഴുവനായിട്ടും ഇപ്പോൾ ഇതിനെ കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ മതി. ഇനി ഒരിക്കലും നമ്മൾക്ക് മത്തി ഫ്രൈ ചെയ്ത് കഴിക്കാൻ തോന്നില്ല. ഈ ഒരു രീതിയിൽ മടക്കി മടക്കി അതിന്റെ തുമ്പൊക്കെ വെച്ച് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ഒടിച്ചൊടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ച് ഒരു 20 മിനിറ്റാണ് കേട്ടോ ഞാൻ ഇത് കുക്ക് ചെയ്യുന്നത്. ഇത്ര ടൈമൊന്നും നമുക്ക് വേണ്ട, പക്ഷേ നമ്മൾ ഒത്തിരി ഇലയൊക്കെ വെച്ചതുകൊണ്ടാണ്. ഏതാണ്ട് ഒരു 10 മിനിറ്റോളം ഞാൻ മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം ബാക്കി 10 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ 20 മിനിറ്റിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാനിത് തുറന്ന് കാണിച്ചു തരാം. നല്ല ചൂടിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ വിസിലൊന്നും പോവൊന്നും വേണ്ട, അത്യാവശ്യം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇലയൊക്കെ നല്ല വാടിയിരിക്കുന്നുണ്ട്. ഒരു പ്രത്യേക രുചിയാണ് ഈ വാഴയില ഇങ്ങനെ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ, ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇനി നമുക്കിതിനെ തുറന്ന് നോക്കാം. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. മത്തിയൊന്നും ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും, അത്ര രുചിയാണ് കേട്ടോ. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഇതിൽ ഈ മത്തിയിലുള്ള നെയ്യൊക്കെ ഇതിങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതാണ് കേട്ടോ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒന്ന് ചൂടാറിക്കഴിഞ്ഞാൽ ശരിക്കും ഒന്നിങ്ങനെ നമ്മൾ തപ്പ് വെച്ച പോലെ തന്നെയാവും. അപ്പോൾ ഇതിന്റെ നെയ്യൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, നല്ല രുചിയാണ് കേട്ടോ. ഒരു കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം ഞാനിത് വേറൊരു പാത്രത്തിലേക്കിട്ട് കാണിച്ചു തരാം. ഇപ്പം ഞാനിത് ഇതിന്റെ മസാലയൊക്കെ പിടിച്ചത് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ ഭയങ്കര രുചിയാണ്. ഇത് നമ്മൾ കപ്പ പുഴുങ്ങിയെടുക്കില്ലേ, വെട്ടി പുഴുങ്ങിയെടുത്തതിന്റെ കൂടെ നമുക്ക് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അതുപോലെ തന്നെ ചോറിന്റെ കൂടെ വേറെ കറിയൊന്നും വേണ്ട. ഒരു 10-15 മിനിറ്റിന് ശേഷം ഞാനൊരു വാഴയിലയിലേക്ക് ഞാൻ മാറ്റി കാണിച്ചു തരാം. കണ്ടോ, ഒട്ടും തന്നെ എണ്ണയില്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മത്തി റെസിപ്പിയാണ് കേട്ടോ. അത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇത് എടുത്തതിന് ശേഷം നമ്മൾ ഈ കുക്കറിന്റെ അടിഭാഗവും അതുപോലെ തന്നെ ഇലയുടെ അടിഭാഗമൊക്കെയാണിത് കേട്ടോ. ഒട്ടും കരിഞ്ഞു പോവില്ല. എന്റെ കുക്കർ സ്റ്റീലിന്റെ കുക്കറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.